ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
യേശു അത്ഭുതം ചെയ്യുന്നു. കൊല്ലത്ത് TV പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. 2016 ഒക്ടോബർ 8 രാവിലെ 9 മുതൽ 2 വരെ. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഹബക്കൂക്കിൻ്റെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വചനം. ഹബക്കൂക്കിൻ്റെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വചനം.
ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു,
ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല,
ഒരവധി, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം.
അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയും ഇല്ല.
അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല.
നല്ല വചനമോർത്ത് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എത്ര പ്രസംഗിച്ചാലും തീരാത്ത വളരെ ശക്തമായ ഒരു ദൂതാണ് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. കർത്താവിന് സ്തോത്രം. അതിനകത്ത് 5 പ്രധാന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. ഒന്ന്, നമുക്ക് ഒരു ദർശനം ഉണ്ടായിരിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. നിനക്കുണ്ടായ ദർശനങ്ങൾ പലതും ഇന്ന് പകൽ പൂർത്തീകരണത്തിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടുത്ത വചനം, ദർശനം സമയം തെറ്റാതെ നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുകയാ. നീ അതിനായി കാത്തിരിക്കണം. അത് വരും നിശ്ചയം, മാറ്റമില്ല, മാറ്റമില്ല. ആകാശവും ഭൂമി മാറിപ്പോയാലും എൻ്റെ വചനത്തിന് മാറ്റമില്ല എന്ന് അരുളി ചെയ്ത ദൈവം അത് വരും നിശ്ചയം. ഓ ഹല്ലേലൂയ. എനിക്ക് ആത്മാവിൽ ബോധ്യപ്പെടുന്നു, പരിശുദ്ധാത്മാവിൽ ബോധ്യപ്പെടുന്നു, നീ പ്രാർത്ഥിക്കുന്നത് വെറുതെയല്ല, നീ സ്തോത്രം ചെയ്യുന്നത് വെറുതെയല്ല. അതിൻ്റെ പുറകിൽ നിനക്കൊരു ദർശനമുണ്ട്, അതിൻ്റെ മുൻപിൽ നിനക്കൊരു റെവലേഷനുണ്ട്. നമ്മുടെ ആത്മീക ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങളും വിജയങ്ങളും സംഭവിക്കാറുണ്ട്, സംഭവിച്ചുകൊണ്ടുമിരിക്കുന്നു. ഒരിക്കലും ഒരാളുടെ ജീവിതത്തിൽ എന്നും വിജയമല്ല, പരാജയങ്ങളും വിജയങ്ങളും സുഖ ദുഃഖ സമ്മിശ്രമാണ് മനുഷ്യ ജീവിതം. പക്ഷെ ചില സങ്കടങ്ങൾ വന്നിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാഞ്ഞിട്ടും എന്താ പിന്നെ മുടങ്ങാതെ പ്രാർത്ഥനയ്ക്ക് വരുന്നേ? പ്രാർത്ഥിക്കുന്നവൻ്റെ അകത്ത് ഒരു ദർശനമുണ്ട്.
ഒരാമീൻ പറഞ്ഞാട്ട്. ആ ദർശനം പറയാം, ഈ സാഹചര്യം മാറും, ഈ അവസ്ഥ മാറും. അതൊരു പക്ഷേ നീ ഉണ്ടാക്കിയെടുത്ത ദർശനമായിരിക്കും, അല്ലെങ്കിൽ നിനക്ക് ദൈവം തന്ന ദർശനമായിരിക്കും. എനിക്കറിയത്തില്ല. പരിശുദ്ധാത്മാ പറയുക, ഈ 2016 അവസാനിക്കുന്നതിന് മുമ്പ് ദർശനം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു അദൃശ്യ കരം നിന്നെ എവിടെയൊക്കെയോ എവിടോട്ടൊക്കെയോ നയിക്കാൻ പോകുകയാ. അത് ഞാൻ പ്രാർത്ഥനയെ കാണുക. നിരാശകളെ പൊട്ടിച്ച്, ബന്ധനങ്ങളെ പൊട്ടിച്ച്, പ്രതിബന്ധങ്ങളെ പൊട്ടിച്ച്, വെല്ലുവിളികളെ ഓവർകം ചെയ്ത് നിന്നെ ഈ കൈ എവിടോ എത്തിക്കാൻ പോകുകയാ. അത് ആത്മാവി കണ്ടോണ്ട് വേണം സ്തോത്രം ചെയ്യാൻ. ചിലരൊക്കെ ചോദിക്കും, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നീ പ്രാർത്ഥന നിർത്താത്ത എന്താ? വിളിച്ചു പറയണം, എനിക്കൊരു ദർശനമുണ്ട്. Hallelujah, hallelujah. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, എനിക്കൊരു ദർശനമുണ്ടെന്ന് പറ. ചിലരൊക്കെ ചോദിക്കും, നീ ഇത്രയും നാൾ പ്രാർത്ഥിക്കാൻ പോയിട്ട് നിന്റെ കൊച്ചിനൊരു വിടുതല ഉണ്ടായില്ലല്ലോ, ഇത്രയും നാൾ പ്രാർത്ഥിക്കാൻ പോയിട്ട് നിന്റെ വീട്ടിനകത്ത് വലിയ മാറ്റമൊന്നും കാണുന്നില്ലല്ലോ. അപ്പൊ ചിരിച്ചോണ്ട് പറയണം, ഞാൻ ചുമ്മാ പോകുമല്ല, എനിക്കൊരു ദർശനമുണ്ട്. ആ ദർശനത്തിന് അവധിക്ക് വെച്ചിരിക്കുക. അത് എന്താ അവധി? അത് ദൈവത്തിന്റെ സമയം. ഇന്ന് വേദപുസ്തകത്തിൽ ഞാൻ പ്രസംഗിക്കാൻ പോകുന്ന സബ്ജക്റ്റ് ആ ദൈവത്തിന്റെ ടൈം. ഒരാമീൻ പറഞ്ഞാട്ട്. മന്ത്രവാദിയുടെ സമയങ്ങൾ മാറിപ്പോയേക്കാം, ആഭിചാരങ്ങളുടെ സമയങ്ങൾ മാറിപ്പോകും, മനുഷ്യന്റെ സമയങ്ങൾ മാറിപ്പോകും. പക്ഷെ മാറാത്തൊരു സമയമുണ്ട്, അത് ദൈവത്തിന്റെ ടൈമാണ്. ആരോടൊക്കെയോ പ്രവചിച്ചു പറയുന്നു, ഇതാ ദൈവത്തിന്റെ സമയമായിരിക്കുന്നു, ഇതാ ദൈവത്തിന്റെ ടൈം ആയിരിക്കുന്നു, നിന്റെ കൊയ്ത്തിന്റെ ടൈം ആയിരിക്കുന്നു, നിന്റെ ഉയർച്ചയുടെ സമയമായിരിക്കുന്നു, നിന്റെ അഭിഷേകത്തിന്റെ സമയമായിരിക്കുന്നു, നിന്റെ കുഞ്ഞിന്റെ വിടുതല സമയമായിരിക്കുന്നു. നമുക്ക് തുടങ്ങാം ദൈവവചനം. ആമേൻ, ഹല്ലേലൂയ. ഏതൊക്കെ നിന്ദ കേട്ടാലും, പ്രതിബന്ധം കേട്ടാലും, പോരാട്ടം കേട്ടാലും ഒരു ഭക്തൻ തലകുനിക്കാത്തതിന്റെ രഹസ്യം അവൻ്റെ അകത്തൊരു ദർശനമുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്. ദർശനമുള്ളവൻ്റെ പോക്ക് കണ്ടാൽ അറിയാം, ദർശനമുള്ളവൻ്റെ ഭാവനം കണ്ടാൽ അറിയാം. ആരൊക്കെ ഏതൊക്കെ പ്രതിബന്ധങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നാലും ദർശനമുള്ളവനെ ആമി ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ വേദപുസ്തകത്തിൽ നിന്നൊരു മർമ്മം നിങ്ങളോട് പറയാം. ഹല്ലേലൂയ. ഏലി പുരോഹിതന്റെ മക്കൾ നീചന്മാരാന്നാ ബൈബിൾ പഠിപ്പിക്കുന്നത്. ഏലി പുരോഹിതനാണ്, അവന്റെ മക്കൾ നീചന്മാരാണ്. Praise God. അവർ യഹോവയുടെ ആലയത്തിലെ ആരാധനയെ അവർ അശുദ്ധമാക്കി. Praise God. ആമേൻ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം വായിക്കണ്ട, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഒന്നാം പുസ്തകം പഠിക്കുമ്പോൾ അന്ന് വചനം ദുർലഭമായിരുന്നു, ദർശനങ്ങൾ ഏറെയില്ലായിരുന്നു, ഏലിയുടെ മക്കൾ നീചന്മാരായിരുന്നു, ആരാധനാലയങ്ങളെ അവർ അശുദ്ധമാക്കി കളഞ്ഞു. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും പ്രാർത്ഥിക്കുന്ന ശമൂവേൽ ബാലൻ അന്ന് രാത്രിയിലും യഹോവയുടെ ശബ്ദം കേൾക്കും.
ഒരാമീൻ പറഞ്ഞാട്ട്. ചിലര് പറയാറുണ്ട്, ചുറ്റുപാടുകളെ പ്രതിസന്ധി കൊണ്ടാ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത. ചുറ്റുപാടുകൾ എന്തും നടക്കട്ടെ, നീ ഭക്തനാണോ, നിന്നോട് ദൈവത്തിന് ഉടമ്പടി ചെയ്യാനുണ്ട്. ആമേൻ. ദൂതിലേക്ക് വരുന്നു. ഒന്നാമത്തെ വിഷയം, നമുക്കൊരു ദർശനമുണ്ടായിരിക്കട്ടെ. ഒന്ന് കൈകൊടുത്ത് പറയാം, നിനക്കൊരു ദർശനം ഉണ്ടായിരിക്കട്ടെ. വേദപുസ്തകത്തിൽ ദർശനം എന്ന ആദ്യത്തെ വാക്ക് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. വായിക്കാം, എടുക്കാം, ബൈബിൾ തുടക്കാം, ചിന്ത ആരംഭിക്കാം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം. വേദപുസ്തകത്തിൽ ദർശനം എന്ന പദം തുടങ്ങുകയാ. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം ഒന്നാമത്തെ വാക്യം.
അതിനുശേഷം അബ്രാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രാമേ ഭയപ്പെടേണ്ട,
അതിനുശേഷം ദർശനത്തിലെ ആദ്യത്തെ ശബ്ദം, അബ്രഹാമേ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ പരിചയും പ്രതിഫലവുമാകുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തു തരും?
യഹോവേ, നീ എനിക്ക് എന്തു തരും? രണ്ടൊരാമയും വരുന്നില്ല. ഗ്ലോറി. ഇന്നും ചോദിക്കണം, നീ എനിക്ക് എന്നാ തരും? ഉറപ്പ് തരാം, ദൈവം ചിലതൊക്കെ തരാൻ പോവാ. ഉറപ്പുള്ളവരെ ആമയും പറയാവൂ. നിന്റെ ചോദ്യത്തിന് ദൈവം കറക്റ്റ് ഉത്തരം തരിക. അടുത്ത കേട്ടോണം, അടുത്ത കേട്ടോണം.
കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തു തരും?
എന്തു തരും?
ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ.
എന്റെ പ്രശ്നം എനിക്ക് മക്കളില്ല.
എന്റെ അവകാശി ദമ്മേശെക്കുകാരനായ എലിയേസർ അത്രയെന്ന് പറഞ്ഞു.
അടുത്തത്
നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എന്റെ വീട്ടിൽ ജനിച്ച ദാസൻ എന്റെ അവകാശിയാകുന്നെന്ന് അബ്രാം പറഞ്ഞു.
തന്നിട്ടില്ല. അടുത്തത്
അവൻ നിന്റെ അവകാശിയാകയില്ല,
യഹോവ പറഞ്ഞു, ഞാൻ ദർശനത്തിൽ നിന്റെ അടുക്ക വന്നത് അവൻ നിന്റെ അവകാശിയാകത്തില്ല. അടുത്തത്
നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ
നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ.
നിന്റെ അവകാശിയാകുമെന്ന്.
ഒരാമീൻ പറഞ്ഞാട്ട്, നിനക്ക് ഞാൻ ദർശനം തന്നു, ആകാശത്തിലെ നക്ഷത്രം പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ സന്തതിയെ തരാമെന്ന് പറഞ്ഞെങ്കിൽ കാലം ഇച്ചിരി നീണ്ടാലും നീ പേടിക്കരുത്, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാവും. ഈ സമയം നീളുമ്പോൾ ഇത്ര ടെൻഷൻ എന്തുവാ? ഇച്ചിരി കാലതാമസം വരുമ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ എടുക്കുന്നേ? ദൈവം പറയാ, അങ്ങനെ ആകത്തില്ല. അബ്രഹാമേ, നീ മനസ്സിൽ കൂട്ടിയ ദാസൻ അവകാശിയാകുകയല്ല. ദാസൻ ദാസനാ. അവകാശി നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെയാകും. ഒരാമയും പറഞ്ഞാട്ട്. 17-ാം അധ്യായം 1-ാം വാക്യം അബ്രഹാമിനോട് ദൈവം പറയാം, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനായിരിക്കാം, ഞാൻ സർവശക്തനായ ദൈവമാകുന്നു. ഒരു നല്ല ആമയും പറഞ്ഞാട്ട്. ആമീ. 15-ാം അധ്യായത്തിൽ ദർശനം ഉറപ്പിച്ചെങ്കിൽ 17-ാം അധ്യായത്തിൽ ദർശനം നടക്കാൻ സമയത്ത് ദൈവം പറയുക, നീ നിഷ്കളങ്കനായിരിക്കണം. ഒരാമയും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞാൽ ഞാൻ സർവശക്തനായ ദൈവമാ. 18-ാം അധ്യായം 1-ാം വാക്യം വായിക്കാൻ നേരമില്ല. ദർശനത്തിന്റെ പൂർത്തീകരണത്തിന് ആ വീട്ടിലോട്ട് ദൈവം ചിലരെ അയക്കുക.
ഒരാമീൻ വരുന്നില്ല. നീ കൊതിച്ച ദിവസം ഈ ദിവസങ്ങളിൽ ആമി സംഭവിക്കാൻ പോവുക. ആമി ദർശനം പൂർത്തീകരിക്കാൻ ചെലവിനെ നിന്റെ വീട്ടിലോട്ട് ദൈവം വിടാൻ പോവുക. യേശുവിന്റെ രക്തം ജയം. ആമി ജീസസ് നിന്റെ വീടിന് നേരെ. യെസ്, എനിക്കൊരു ബോധ്യം ദൈവം തരുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ മുൻനിർത്തി ഒരു പ്രവചനം ദൈവാത്മാവ് എനിക്ക് തരുന്നു. നിന്റെ വീടിനെ ലക്ഷ്യമാക്കി ആരെയൊക്കെയോ ദൈവം അയക്കുന്നുണ്ട്. അവർ നിന്റെ വീട്ടിൽ ദിവസങ്ങളിൽ കാലുകുത്തും. നിന്റെ വീട്ടിലൊരു സൽക്കാരം നടക്കും. ആ സൽക്കാരത്തിന്റെ റിസൾട്ട് കേട്ടോണം. നിന്റെ വീട്ടിൽ വാഗ്ദത്തങ്ങൾ നിറവടിയായി നിറവേറും. എനിക്കറിയത്തില്ല ആരോടൊക്കെയോ നിന്റെ രോഗം സൗഖ്യമാകും, അതൊരു വാഗ്ദത്തമാ. നിന്റെ കടം മാറും, അതൊരു വാഗ്ദത്തമാ. നിന്റെ ജീവിതത്തിൽ വിജയമുണ്ടാകും, അതൊരു വാഗ്ദത്തമാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ശ്രദ്ധിച്ചു കേൾക്കേ. എനിക്കറിയാം ഇന്ന് ശക്തമായ വിടുതൽ ഇതിനകത്ത് നടക്കും. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ദർശനങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ പോവുക. നിന്റെ ചില ഫയലുകൾ ഏതൊക്കെ ഓഫീസിൽ കുടുങ്ങിയാലും അവിടുന്നൊക്കെ പൊങ്ങി വരും. കാരണം ഇത് ദൈവത്തിന്റെ സമയമായി. നിന്റെ ചില വിഷയങ്ങൾ എവിടൊക്കെ കുരുങ്ങിയാലും അതിനെ അവിടുന്ന് യേശു അഴിച്ചോണ്ട് വരും. നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വലിയ വാഗ്ദത്തങ്ങളെ വിശ്വാസത്താൽ. ചോദ്യം, പുതിയ നിയമസഭ ദർശനം കാണാൻ അനുവാദം ഉണ്ട്. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. നിന്റെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. സഭ ഒരു ദർശനത്തിൽ കൂടെ പോകട്ടെ. പ്രാർത്ഥിക്കുന്ന നിന്റെ കൂടാരത്തിൽ ദൈവം ഒരു ദർശനം തരട്ടെ. നിന്റെ തലമുറയ്ക്ക് ദൈവം ഒരു ദർശനം തരട്ടെ. നിന്റെ കുഞ്ഞെങ്ങനെ വിടുവിക്കപ്പെടുമെന്ന് നിനക്ക് ദർശനം തരും ദൈവം. ഓ, യേശുവിന്റെ രക്തം ജയം. കുരുക്കുകളെ അഴിക്കുവാൻ കഴിയുന്ന പോലെ ദൈവം ഒരു ദർശനം. ഒരിക്കലൊരു അപ്പനും അമ്മയും അവരുടെ മോളെയും കൊണ്ട് ഞങ്ങളുടെ അടുക്ക വന്ന ആ മോളുടെ പേര് ബീന എന്ന. ബീന എന്ന കുഞ്ഞ് വളരെ സുന്ദരിയായിരുന്നു. ഈ അമ്മയും അപ്പനും വളരെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു വളരെ വർഷങ്ങളായിട്ട്. അവരുടെ മോക്ക് ഫിക്സ് എന്ന രോഗം വരും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ ഫിക്സാ. ജീസസ്, ശ്രദ്ധിക്കണം, നീണ്ട 15 വയസ്സ്, 11 വർഷം ഫിക്സ് എന്ന രോഗം ഈ കുഞ്ഞിനുണ്ട്. നടക്കുന്ന നടപ്പി വീഴും, ഞൊരയ്ക്കും പല്ലുകടിക്കും. 2 വട്ടം തീക്കകത്ത് വീണിട്ടുണ്ട്. ഒരിക്കൽ മുടി മൊത്തം കരിഞ്ഞു പോയിട്ടുണ്ട്. ജീസസ്, ഹല്ലേലൂയ. ഡോക്ടർമാർ ഗുളികയുടെ ഡോസ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു, ആ കുഞ്ഞ് 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഒരു ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കകത്ത് ഈ മാതാവിനൊരു ദർശനം ദൈവം കൊടുത്തു. ആമേൻ. ദർശനം ഇതാണ്, കുഞ്ഞൊരു ജോഡി ഡ്രസ് ഇട്ടിരിക്കുന്നു, അതിൻ്റെ മീതെ വേറൊരു കറുത്ത കോട്ടുമിട്ടിരിക്കുന്നു.
സ്തോത്രം. അമ്മ ഇങ്ങനെ പറയുക, ഒരു ദിവസം ഈ അമ്മ എഴുന്നേറ്റ് ചെന്ന് ആ കറുത്ത കോട്ട് മേപ്പോട്ട് പിടിച്ചപ്പോൾ ഊരി വരുന്നില്ല. ഒരു വലിയ മൽപ്പിടുത്തത്തിൽ കൂടെ ആ കോട്ട്, ദൈവത്തിന് സ്തോത്രം, ഊരി മാറി. ജീസസ്. പിന്നീട് ആ മോളെ ആ അമ്മ ദർശനത്തിൽ കാണുക, നല്ല തൂവെള്ള വസ്ത്രം ധരിച്ച്, ജീസസ്, കണ്ണൊക്കെ ശോഭ കൊണ്ട് തെളിങ്ങി നിൽക്കുന്നൊരു മോളായി കണ്ടു. അമ്മ വിവരിക്കുക, 15-ാമത്തെ വയസ്സ് കഴിഞ്ഞൊരു പ്രാർത്ഥനയിൽ ചെന്നിരിക്കുമ്പോൾ ഒരു ദൈവദാസൻ ജനത്തിനിടെ കൂടെ വന്ന് ഈ കുഞ്ഞിന്റെ തലേ കൈവച്ച് പറഞ്ഞു, നിന്നെ ഒരു കറുത്ത കോട്ടിടിച്ചിട്ടുണ്ട്, അതാ നിന്റെ രോഗം, ഇന്ന് ആ കോട്ട് ദൈവം ഊരാൻ പോവാന്ന് പറഞ്ഞു. അമ്മ ചാടി എഴുന്നേറ്റു. 11 വർഷം മുമ്പ് കണ്ട ദർശനം ഇതാ 11 വർഷത്തിനു ശേഷം ഒരു പ്രാർത്ഥനയ്ക്കകത്ത് മറ്റൊരാൾ വെളിപ്പെടുത്തി കൊടുക്കുക. അമ്മ തുള്ളിച്ചാടി 11 വർഷം മുമ്പ് പ്രാർത്ഥനാ മുറിക്കകത്ത് കണ്ട ദർശനം ഇന്ന് അക്ഷരികമായി നിറവേറുക. ഒരാമീൻ പറയണം, ഒരാമീൻ പറയണം. അന്ന് ആ കുഞ്ഞ് വിടുവിക്കപ്പെട്ടു. ഇന്ന് അവൾ വിവാഹിതയാണ്, 2 കുഞ്ഞിന്റെ അമ്മയാണ്. അന്നതിന് ശേഷം ഇന്ന് വരെ ആ രോഗം അവക്ക് വന്നിട്ടില്ല. എന്നോട് ദൈവാത്മാവ് ഒരു ദൂത് പറയാൻ പറയുന്നു, പിശാച് ചിലരെ അണിയിച്ച കറുത്ത കോട്ടുകളെ ദർശനമുള്ളവൾ ദിവസങ്ങൾ ഊരി മാറ്റും. വെളിപ്പാടുകളെ ആഴം പ്രാപിക്കുന്നവർക്കായി ദൈവത്തിന് ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇതാ നിന്റെ ജീവിതത്തിൽ ചിലതിനെയൊക്കെ അഴിച്ചു മാറ്റുവാൻ നിന്റെ അധരത്തിന്മേൽ ഒരു പുത്തൻ അഭിഷേകം ദൈവം പകരുക. എന്നോട് യേശു പറയുന്നു, ഒരിക്കലും വിടുതലുണ്ടാകത്തില്ല, ഒരിക്കലും സൗഖ്യം ഉണ്ടാകത്തില്ല, ഒരിക്കലും ഇതിന് മോചനമില്ലെന്ന് പറഞ്ഞ് ചിലരോട് പറയാം, പ്രശ്നങ്ങൾക്കകത്ത് ദൈവം തന്നൊരു ദർശനം മറഞ്ഞു കിടപ്പുണ്ട്. ഈ ദിവസങ്ങളിൽ ദർശനങ്ങൾ പൊങ്ങും, പ്രശ്നങ്ങൾ താഴും. ദർശനങ്ങൾ പൊങ്ങും, പ്രശ്നങ്ങൾ താഴും. നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ ചില ദർശനത്തിന് നിന്റെ വിടുതലിനുള്ള ദർശനം തരിക ദൈവം. നിന്റെ സന്തതിയുടെ വിടുതലിനുള്ള ദർശനം. യെസ്. ചില പുറകോട്ടൊന്ന് ചിന്തിച്ചേ, ചില പുറകോട്ടൊന്ന് ചിന്തിച്ചേ. നിനക്കോ നിന്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നവർക്കോ നിന്റെ വിഷയത്തെക്കുറിച്ചൊരു ദർശനം തന്നത് നിന്റെ ഓർമ്മയിലുണ്ടെങ്കിൽ ഇന്നത് നീ മുറുകെ പിടിക്കണം. ഒരാമീൻ പറഞ്ഞാട്ടെ. സാഹചര്യം അവിടെ നിൽക്കട്ടെ. ഈ വേദോസം പഠിച്ചാലേ ദർശനത്തിന് പുറകെ പോകുന്ന ഭക്തന്മാരെ കുറിച്ച് ബൈബിളിലുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് ഞാൻ ഈ ദൂതിലേക്ക് വരാം. ദൂത് മനസ്സിലാക്കണം, സമയം തെറ്റത്തില്ല, അവിടോട്ടാ വരാൻ പോകുന്നത്. ഒരാമീൻ പറഞ്ഞാട്ടെ. ആമീൻ, ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ആർത്ത് വിളിച്ചൊരു ഹല്ലേലൂയ പറ. ഒന്ന് കൈ കൊടുത്ത് പറ, സമയം തെറ്റത്തില്ലെന്ന് പറ.
എന്നോട് കർത്താവ് പറയാ, ദൈവം നിനച്ച സമയത്ത് തന്നെ ചില വീടിന്റെ സ്ഥിതി മാറും, ചില തലമുറയുടെ. അവ ചില ദർശനങ്ങൾ നമുക്ക് തരുന്നത് ജീവിതത്തിൽ പിന്നെയും പുതിയ സ്റ്റെപ്പുകൾ എടുക്കാനാ. ഒരാമയും പറഞ്ഞാട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്നവർക്കാ ദർശനം അല്ലേ? പ്രാർത്ഥിക്കാത്തവർക്ക് വല്ല ദർശനമുണ്ടോ? ചിലര് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നോക്കാനിരിക്കുക, അപ്പോളെ അങ്ങോട്ടങ്ങ് മറിയും. അങ്ങനെയല്ല, ദർശനമുള്ളവന് കുലുക്കമില്ല. ഒരു നല്ല മനുഷ്യനെ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കാം. അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 1-ാം വാക്യം. അവിടെ ഓടി വരണം, വേറൊരു വാക്യത്തിൽ വരണം. 10:1 സുപരിചിതമായ വാക്യമാണ്. 10-ാം അധ്യായം 1-ാമത്തെ വചനം.
കൈസരിയിൽ ഇത്താലിക എന്ന പട്ടാളത്തിൽ കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപൻ ഉണ്ടായിരുന്നു.
കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപനുണ്ടായിരുന്നു.
അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തു, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോന്നു.
ഭക്തനും ഭയപ്പെടുന്നവനും ധർമ്മം കൊടുത്തു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് പോന്നു.
അവൻ പകൽ ഏകദേശം 9-ാം മണി നേരത്ത് ഒരു ദർശനത്തിൽ ഒരു ദൈവദൂതൻ തൻ്റെ അടുക്കൽ.
അപ്പൊ ഒരു കാര്യം മനസ്സിലായ, പ്രാർത്ഥിക്കുന്നവർക്കാണ് എന്ത്? പ്രാർത്ഥിക്കുന്നവന്റെ റൂമിനകത്ത് എന്തോ തന്നോണ്ടിരിക്കും. ആമേൻ, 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 ആമേൻ. ദൈവം ദർശനം തരും. ചിലയിടത്ത് പോകരുത്, ചിലയിടത്ത് പോകാൻ പറയും. ദർശനം ഉള്ളതുകൊണ്ടാണ് ചിലയിടത്ത് പോകാതിരിക്കുന്നത്. ഒരാമയും പറഞ്ഞാട്ട്. അമ്മ ഇദ്ദേഹത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുന്ന 10-ാം അധ്യായത്തിലെ 1-ാമത്തെ വാക്യം ഒന്നുകൂടെ കേട്ടെ.
കൈസരിയിൽ ഇത്താലിക എന്ന പട്ടാളത്തിൽ കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവൻ ഭക്തനും
ഒന്ന് ഭക്തൻ.
തൻ്റെ സകല ഗൃഹത്തോടും കൂടെ
ഭക്തൻ എന്ന് പറഞ്ഞാൽ വെള്ളയുടുപ്പിട്ട ആളെന്നല്ല, ഭക്തൻ. യാക്കോബിന്റെ ലേഖനത്തിലെ ഭക്തിയെക്കുറിച്ച് വായിക്കുന്ന അനാഥരെയും വിധവയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതാണ് ഏറ്റവും വലിയ ഭക്തി. അല്ലാതെ കൈയടിച്ച് ഗ്ലോറി ഗ്ലോറി ഞാൻ ഭക്തനാ. ചിലർ നെറ്റിങ്ങ ഒട്ടിച്ച് ഞങ്ങളെ കണ്ടുപിടി ഞങ്ങളൊക്കെ ഭക്തന്മാരാ, നെറ്റിയിൽ ഒട്ടിച്ചേക്കുക. ഒരാമയും വരുന്നില്ല. താമസിക്കാതെ നിന്റെ ആ കപടഭക്തി വലിച്ചു കീറിക്കോളൂ. ഗ്ലോറി. ഭക്തനാന്ന് നീ പറയണ്ട, മറ്റൊരാണ് അതേ ഒരു ഭക്തനായ മനുഷ്യനാ. പിന്നെ ചിലർ ഭക്തരായ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആരോടും മിണ്ടാതിരിക്കുന്ന ആ ഭക്തി എന്നാ ചിലരുടെ ചിന്ത. അങ്ങനല്ല, മിണ്ടാതിരിക്കുന്ന ഭക്തി അല്ല, അത് വേറൊരു കപടതയാ. അവിടെ മിണ്ടുന്നില്ലല്ലോ. ചില പരീക്ഷയ്ക്ക് പിള്ളേർ പോയാൽ മിണ്ടത്തില്ല, എന്നാൽ മിണ്ടിയാ മറന്നു പോകുന്നു. ശ്രദ്ധിച്ചു കേട്ടെ, ഹല്ലേലൂയ. ഭക്തനും പിന്നെ
തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി
ദൈവത്തെ പേടിയുള്ളവനായിരുന്നു.
ജനത്തിന് വളരെ ധർമ്മം.
അയ്യോ പോലെ പോലെ ദൈവത്തെ ഇച്ചിരി പേടിയുള്ളവരാ. ഇപ്പൊ പ്രസംഗിച്ച് പ്രസംഗിച്ച് എല്ലാരും യേശു പോക്കറ്റിലാന്നുള്ള ചിന്തയില. ദൈവത്തെ ഒരു ഇച്ചിരൊക്കെ പേടി വേണം.
ചില പറയത്തില്ലേ, പണ്ടൊക്കെ അപ്പനും അമ്മയ്ക്കും ഒക്കെ കർത്താവിന് സ്തോത്രം, പിള്ളേർക്ക് അപ്പനും അമ്മയ്ക്കും എന്നെ പേടിയായിരുന്നു. ഇപ്പം നേരെ തിരിഞ്ഞില്ലേ? ഒരപ്പൻ റോഡ് വഴി പോകുന്നു, എന്താ മോൻ വീട്ടിൽ കയറ്റുകയല്ലേ, രംഗം മാറി. കുഞ്ഞെ നീ നിർത്തേണ്ട നിലയിൽ കുഞ്ഞുങ്ങളെ നിർത്തിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടോണ്ടിരിക്കേണ്ടി വരും. ബ്രദറെ, ഞാൻ വിശ്വാസത്തിലാക്കിയപ്പോൾ ഒത്തിരി അങ്ങ് പാവമായിപ്പോയി. അല്ല, നിനക്ക് ബൈബിൾ അറിയത്തില്ല. ബൈബിളിൽ പാപമല്ല, മക്കളെ ശിക്ഷിച്ച് വളർത്തണമെന്ന്. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. മോൻ കുരുത്തക്കേട് കാണിച്ചാൽ പിടിച്ച് നല്ല അയഞ്ഞ ചൂടിൽ രണ്ടെണ്ണം ഇപ്പോഴും കൊടുക്കണം, ഒരു തെറ്റുമില്ല. ഉളക്കെടുത്ത് അടിക്കില്ലെന്നേ ഉള്ളൂ. ചൂല് കൊണ്ട് രണ്ടെണ്ണം കൊടുക്കാം. അമേരിക്ക പറ്റുകയില്ല. അമേരിക്കയിലെ ഏതാണ്ടൊന്ന് മോൻ പറഞ്ഞതേ ഉള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പനെ പോലീസ് വന്ന് ജയിലിൽ കൊണ്ടുപോയി. പിന്നെ അവന് ഈ അസുഖമായിട്ട് കൂടെ കൂടെ അപ്പൻ 8 വട്ടം അപ്പൻ ജയിലിൽ പോയി. 9-ാം വട്ടം അപ്പൻ തീരുമാനിച്ചു. മോനോട് പറഞ്ഞു, മോനെ എടാ നിൻ്റെ പേര് കുറേ സ്ഥലമുണ്ട്, നീ വന്ന് ഒപ്പിട്ട് കൊടുത്താലേ സ്ഥലം തരൂ. മോനെ പറഞ്ഞ സ്ഥലത്തിൻ്റെ വിലയൊക്കെ കർത്താവിൻ്റെ സ്തോത്രം ഡോളറാക്കി കൊടുത്ത് പിന്നെ ഒരു വ്യക്തി ബോംബെയിൽ എയർപോർട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച അപ്പം കൊടുത്ത് ചെബുക്കൻ്റെ 4 എണ്ണം. യോ കഥയല്ല പ്രിയരെ, നടന്ന സംഭവം എന്ന് പറഞ്ഞു. ഇവിടെ അടിച്ച അറസ്റ്റ് ചെയ്യാൻ ആളില്ല. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേട്ടെ കുഞ്ഞെ, ഞാനൊരു മർമ്മം പറയാം. മക്കളെ മാതാപിതാക്കൾ നന്നായി വളർത്തണം. വളർത്താത്തവരുണ്ടേ പറയാം, നന്നായി വളർത്തണം, അല്ലെങ്കിൽ നന്നല്ല. അച്ഛാ, എന്താ അച്ഛാ പേര്?
പോള്.
പോള്. എവിടാ വീട്?
തൃശ്ശൂർ.
എത്ര നാളായിട്ട് ഈ മുഴയുണ്ട്?
അതൊരു 15 വർഷം 16 വർഷമായി.
ജീസസ്. തൊട്ടാലറിയാം.
അറിയാം.
ആ കൈ എനിക്കിതാ, കൈ അവിടെ തൊടരുത്. അച്ഛൻ ചിരിച്ചോണ്ട് നിൽക്കണം. ഞാനൊരു സാധാരണ മനുഷ്യനാ, പക്ഷെ ഞാൻ പ്രസംഗിച്ചത് ദൂതന്മാർ ഇറങ്ങുമെന്നാ. അവരുടെ ഈ വാളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ വയറിനൊരു ഓപ്പറേഷൻ നടക്കാൻ പോവാ. ഇപ്പോൾ 15 വർഷം നീ ചുമന്ന മുഴ ഇന്ന് ഈ ഹോളിനകത്ത് വെച്ച് ദൈവം അതിനെ എടുത്തു. ഹീലിംഗ് പവർ, ഒരു ശക്തി. ഓ യേശുവിന്റെ രക്തം ജയം. മുഴുവൻ പേരും കൈ കൊണ്ട് നീട്ടിക്കേ. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോയി മനുഷ്യ സൗഖ്യമാവും. നമുക്ക് അച്ചായനോട് ചോദിക്കാം, മോനെ ഒരു മിനിറ്റ് ഒന്ന് വന്നിട്ട്. അച്ചായ ഒന്ന് ചിരിക്ക അച്ചായ.
ആ,
അച്ഛാ ഇനി ആ കൈ എടുത്ത് ആ മുഴയിരുന്ന ഭാഗത്തോട്ടൊന്ന് നോക്കിക്കേ അച്ഛാ. എന്തി അച്ഛാ മുഴ?
ഇല്ല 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 ഇല്ല.
അവിടെ ഇല്ല.
ഞാൻ പ്രസംഗിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഈ ദേഹത്ത് ചെയ്തപ്പോ നിങ്ങൾക്ക് മനസ്സിലായി. 15 വർഷം ചുമന്നു നടന്ന മുഴ, അമ്മ ഞാൻ ഒന്നും ചെയ്തില്ല, യേശുവിന്റെ നാമം പറഞ്ഞപ്പോ പാട് പോലുമില്ലാതെ. അച്ഛാ, എന്നാ വലിപ്പം ഉണ്ടായിരുന്നു?
ഇത്ര ഉണ്ടല്ലോ,
എന്താ വലിപ്പം ഉണ്ടായിരുന്നു? ഒന്ന് കൈ കാണിച്ചേ അവരെ.
ഇത്ര വലിപ്പമുണ്ടായിരുന്നു.
ഇത്രയും വലിപ്പമുള്ള മുഴ 15 വർഷം ചുമന്നുകൊണ്ട് ജീസസ് വോയിസിന്റെ ആരാധനയ്ക്ക് വന്നു.
സ്തോത്രം,
എന്നാൽ ആരാധന തീർന്നപ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി പോയി.
ഹല്ലേലൂയ, സ്തോത്രം.
ഞാൻ എന്തിനായി പറയുന്ന, ഞങ്ങൾ വിളിക്കുന്ന യേശു ഇവിടെ ജീവിക്കുന്നു. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
Jesus വോയിസിന്റെ ആഭിമുഖ്യത്തിൽ ബ്രദർ അനി ജോർജിനെ നേരിട്ട് കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പറയുന്നതിനും പ്രാർത്ഥിക്കുവാൻ സുവർണ അവസരം. എല്ലാ ആഴ്ചയിലും പേഴ്സണൽ കൗൺസിലിംഗ്. കോട്ടയത്ത് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8 മുതൽ 11 വരെ. തിരുവല്ലായിൽ എല്ലാ ബുധനാഴ്ചയും രാവിലെ 7 മുതൽ 10 വരെ. മൂവാറ്റുപുഴയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 8 മുതൽ 11 വരെ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക.